നമസ്കാരം. പണത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ? പണത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും, അതായത് നമ്മൾ എത്ര അധ്വാനിച്ചാലും പണത്തിന് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ജോലിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനൊരു തടസ്സം സംഭവിക്കുക, അതായത് ധനപരമായിട്ടുള്ള ഏതു കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തടസ്സം അനുഭവിക്കുന്നു എങ്കിൽ വീടിൻ്റെ ഈശാന കോണായിട്ടുള്ള വടക്ക് കിഴക്ക് മൂലഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ആ ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുകയോ തുണി അലക്കുന്ന അലക്ക് കല്ലുണ്ടോ എന്ന്, അതുപോലെ വെള്ളം മലിനജലം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ വൃത്തികേടായിട്ട് ആ ഭാഗം കിടക്കുന്നുണ്ടെങ്കിൽ വല്ല പട്ടിക്കൂടോ കോഴിക്കൂടോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു മാറ്റുക. ആ ഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കാരണം ആ ഭാഗത്തു നിന്ന് ഒരു ഊർജ പ്രവാഹം നമ്മുടെ കന്നിമൂലയ്ക്ക്, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അതിന് തടസ്സം വന്നു കഴിഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടും.